നമുക്ക് എറണാകുളത്തേക്ക് വരുമ്പോൾ എറണാകുളം ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ UDF
എൽ ഡി എഫിന് എട്ട് മാത്രം.
പൂഞ്ഞാർ പൂഞ്ഞാർ
അൻപതിടത്ത് അൻപതിടത്താണ്. LDF പതിനഞ്ചിലേക്ക് താഴുമ്പോൾ മറ്റുള്ളവർ നാല് എന്നുള്ളതാണ്.
എറണാകുളം തൂത്തുവാരിയിരിക്കുകയാണ്.
തകഴി
എറണാകുളം തൂത്തുവാരി. എറണാകുളത്ത് ഒരു തരത്തിലും സംശയത്തിനിടയില്ലാത്ത വിധം കോർപ്പറേഷനും ഗ്രാമപഞ്ചായത്തുകളും എല്ലാം എൽ ഡി എഫിന് യു ഡി എഫിന്റെ കയ്യിലേക്ക് ഭദ്രമായി ഒതുങ്ങുന്നു. പാലക്കാട് പക്ഷെ അതേസമയം ശക്തമായ മത്സരം. ഒരു പക്ഷേ എൻ ഡി എക്ക് നിലനിർത്താനായേക്കാമെന്ന സംശയം മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
നോക്കൂ, കൊല്ലത്ത് ശരി, കൊല്ല കൊല്ല കൊല്ലത്തേക്ക് പോയ കൊല്ലം കോർപ്പറേഷനിൽ ഫലമറിഞ്ഞ് ഇരുപത്തി ആറ് ഡിവിഷനിൽ UDF പതിമൂന്നാണ്, LDF അഞ്ച്, എൻ ഡി എ എട്ട്.
ഒപ്പത്തിനൊപ്പം പതിനാല് പതിനാല്.
എൽ ഡി എഫിനേക്കാൾ മുകളിലേക്ക് എൻ ഡി എ എത്തുന്നു കൊല്ലത്തിൽ.
പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്ത് ഒന്ന് പറഞ്ഞോട്ടെ മാഡം.
കൊല്ലം കോർപ്പറേഷൻ പക്ഷേ അതേസമയം ലീഡ് നില നോക്കിയാൽ ഇപ്പോഴും ഇടതു മുന്നണിക്കാണ് മുൻതൂക്കം. കൂടുതൽ സീറ്റുകളിൽ ലീഡ് ഇടതു മുന്നണിക്കാണ്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അത് എൽ ഡി എഫിന്റെ കയ്യിൽ തന്നെയാണ്. പക്ഷേ കൊല്ലം ജില്ലയിലാകെ കൊല്ലം കോർപ്പറേഷനിലടക്കം അവിടെയും ഇടതു മുന്നണിയെ വിറപ്പിച്ചിരിക്കുന്നു congress.
എറണാകുളം ജില്ലയിൽ കോർപ്പറേഷൻ, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എല്ലായിടത്തും തൂത്തുവാരിയിരിക്കുകയാണ് UDF.
എറണാകുളം സമഗ്രമാണ്. കോർപ്പറേഷനിൽ നാല് നാല് കോർപ്പറേഷനുകളും യു ഡി എഫിന്, മുനിസിപ്പാലിറ്റികളിൽ അൻപത്തിമൂന്നെണ്ണം U D F, L D എഫിന് ഇരുപത്തെട്ടേ ഉള്ളൂ. ജില്ലാ പഞ്ചായത്തുകൾ എട്ട് ആറ് എന്ന സ്ഥിതി. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകളിലും UDF മുന്നിൽ. എല്ലായിടത്തും എല്ലായിടത്തും UDF മുന്നിൽ നിൽക്കുന്ന കാഴ്ച. സമഗ്രം സമ്പൂർണ്ണമാണ് യു ഡി എഫിന്റെ ഈ തേരോട്ടം. തിരുവനന്തപുരത്തും കൊല്ലത്തുമടക്കം ഇടതുമുന്നണിയെ വിറപ്പിക്കുക, അതുപോലെ തന്നെ പത്തനംതിട്ടയും ഇടുക്കിയും കോട്ടയവും എറണാകുളവും തൃശ്ശൂരും പോലും നിലനിർത്തുക എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. യു ഡി എഫിന്റെ തൂത്തുവാരലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എൻ ഡി എ മുപ്പത്തിനാലിടത്ത് മുന്നേറുമ്പോൾ LDF ഇരുപതിടത്താണ്, UDF പതിനഞ്ച് എന്നതാണ് കാഴ്ച. തിരുവനന്തപുരം കൊടുങ്ങാനൂരിൽ വി വി രാജേഷ്.
BJP പിയുടെ BJP പിയുടെ സംസ്ഥാന നേതാവ് വി വി രാജേഷ് കൊടുങ്ങാനൂരിൽ വിജയിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. എൻ ഡി എ മുപ്പത്തിയഞ്ച്. തിരുവനന്തപുരത്ത് എൻ ഡി എ വീണ്ടും ലീഡ് ഉയർത്തുന്നു. മുപ്പത്തിയഞ്ച് സീറ്റിൽ N D A, L D F ഇരുപത്.
Palakkad പാലക്കാ പാലക്കാട് കോഴിക്കോട് മാറി മറിയുന്ന ചിത്രം. പാലക്കാട്, കോഴിക്കോട്, തിരുവനന്തപുരം ഏറ്റവും പ്രധാന തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് മാറി മറിയുകയാണ്. തിരുവനന്തപുരത്ത് ആർക്കെങ്കിലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമോ എന്നുള്ളത് ഇപ്പോഴും സംശയമാണ്. വോട്ടെണ്ണൽ മൂന്നര മണിക്കൂർ കഴിയുമ്പോഴും ആരും കേവല ഭൂരിപക്ഷത്തിലേക്ക് അടുക്കുന്നില്ല. അൻപത്തൊന്ന് സീറ്റുകൾ വേണം അവിടെ. ഇപ്പോഴും എൻ ഡി എ ആണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, മുപ്പത്തിയഞ്ച് സീറ്റുകൾ മാത്രം. ഇടതുമുന്നണിക്ക് ഇരുപത്, യു ഡി എഫിന് പതിനഞ്ച്, ഒരു സ്വതന്ത്രൻ. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. കോർപ്പറേഷനുകൾ തിരുവനന്തപുരം ആടി ഉലയുന്നു. തൽക്കാലം എൻ ഡി എ മുന്നിൽ. ഒരിടത്തും മാത്രം, കോഴിക്കോട് മാത്രം LDF, അവിടെയും ശക്തമായ മുന്നേറ്റം. യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഇരുപത്തിയാറ് ഇരുപത്തിമൂന്നാണ്. UDF മൂന്ന് സീറ്റിന് മാത്രം പുറകിൽ. ബാക്കി എല്ലാ കോർപ്പറേഷനുകളും ബാക്കി എല്ലാ കോർപ്പറേഷനുകളും യു ഡി എഫിനൊപ്പം തൂത്തുവാരുകയാണ്. ഇങ്ങനെ ഒരു ട്രെൻഡ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പത്തിൽ UDF ഒരല്പം നില മെച്ചപ്പെടുത്തിയ കാലത്ത് പോലും ഇത്രയും വലിയ ട്രെൻഡ് ഉണ്ടായിട്ടില്ല. ജില്ലാ പഞ്ചായത്തുകളിലും ഭൂരിപക്ഷം.
സംസ്ഥാനത്ത് LDF കുത്തക പൊളിക്കുന്നത് എങ്ങനെയാണ് UDF നോക്കാം. ഗ്രാമപഞ്ചായത്തുകളിൽ നാനൂറ്റി നാലിലും ലീഡ് UDF ഇനാണ്. LDF അത് മുന്നൂറ്റി അറുപത്തി എട്ടായിരിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിൽ എഴുപത്തിയേഴ് UDF, അറുപത്തൊന്നിടത്താണ് LDF. മുനിസിപ്പാലിറ്റിയിൽ UDF അൻപത്തി ഇടത്താവുമ്പോൾ LDF അത് ഇരുപത്തിയേഴിലേക്ക് ചുരുങ്ങുന്നു. ജില്ലാ പഞ്ചായത്തിൽ UDF എട്ട്, LDF ആറ്. കോർപ്പറേഷനിൽ കോർപ്പറേഷനിൽ UDF നാല്, LDF ഒന്ന്, BJP ഒന്ന്.
എടുത്തു പറയേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്തുകളിൽ UDF ഇന്റെ മേൽക്കൈ നാനൂറ് കടന്നിരിക്കുന്നു. ആദ്യമായി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായി UDF ഗ്രാമപഞ്ചായത്തുകൾ തൂത്തുവാരുന്നു. നാനൂറ് കടന്ന നാനൂറ്റി മൂന്നിലേക്ക് UDF ഗ്രാമപഞ്ചായത്തുകളുടെ നില. ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു വിജയം. കോർപ്പറേഷന്റെ കാര്യത്തിലും ഇങ്ങനെ ഒരു വിജയം ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പത്ത് പോലും UDF ഇന് ഇത്രയും വലിയ മേൽക്കൈ കൊടുത്തിട്ടില്ല. ക്ലീൻ വൈറ്റ് വാഷ് എന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുകയാണ്. സമഗ്രം, സമ്പൂർണം, ആധികാരികം UDF ഇന്റെ വിജയം.
ആലപ്പുഴ ജില്ലയിലെ അഞ്ച് പഞ്ചായത്തുകളിൽ എൻ ഡി എ ലീഡ് ചെയ്യുന്നുണ്ട്. ഇടുക്കിയിൽ കോൺഗ്രസിനെതിരെ മത്സരിച്ച ലീഗ് സ്വതന്ത്രൻ വിജയിച്ചു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. രാജാക്കാട് പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ കെ എം സുധീർ വിജയിച്ചിരിക്കുന്നു.